നടന്ന് അഞ്ച് സ്റ്റെപ്പ് വെച്ചപ്പോഴേക്കും ഞാൻ തലകറങ്ങി വീണു. ഒരു കണ്ടീഷനുണ്ട്. ഒരു പണിയില്ലാത്തവർക്ക് പറ്റിയൊരു പണിയാണോ ഈ അച്ഛനാകുക എന്നുള്ളത്? ഞാൻ അച്ഛനാവണമെന്ന് ദൈവത്തിന് ആഗ്രഹമില്ല. മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം പല അട്രാക്ഷനും ഒക്കെ ഉണ്ടാകും. ദൈവത്തിന് ആഗ്രഹമില്ല ഞാൻ അച്ഛനാകാൻ. നിന്നെ പഠിപ്പിച്ചത് ഞങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ്. ഞാനിന്ന് ചിന്തിച്ചു നോക്കി, വീണ്ടും പി ജിക്കാണോ പോകേണ്ടത് അതോ ഞാൻ അച്ഛനാകാൻ പോകണോ? എൻ്റെ വീട്ടിൽ അപ്പൻ, അപ്പനെ ചാച്ചാന്ന് വിളിക്കും. പിന്നെ അമ്മയുണ്ട്, ചേട്ടനുണ്ട്. പഠിച്ചുകൊണ്ടിരുന്ന കാലത്ത് ജീവിതത്തിലെ ഒരു വലിയ സംഭവം സംഭവിച്ചത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ്. അന്ന് ഞങ്ങൾ തൃശ്ശൂരായിരുന്നു താമസിക്കുന്നത്. അന്ന് എൻ്റെ വീട്ടുകാരും പിന്നെ ഞങ്ങളുടെ ഒരു ആൻറ്റിയും, അപ്പൊ ഞങ്ങൾ അഞ്ചു പേര് കൂടി ഞങ്ങൾ വാഹനത്തിൽ യാത്ര ചെയ്യുമ്പം തൃശ്ശൂർ ഭാഗത്ത് വെച്ച് ഒരു അപകടമുണ്ടായി. ആ അപകടത്തിൽ അന്ന് എനിക്ക് മാത്രമാണ് പുറത്തൊരു പരിക്കും ഇല്ലാതിരുന്ന ഒരു വ്യക്തി. ബാക്കി എല്ലാവർക്കും അവിടെ ഇവിടെയൊക്കെ പൊട്ടലും ചീറ്റലും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പൊ ഞങ്ങളെ കൊണ്ടുപോയത് തൃശ്ശൂർ മെഡിക്കൽ കോളേജിലേക്കാണ്. അവിടെ തൃശ്ശൂർ മെഡിക്കൽ കോളേജിൽ ചെന്നപ്പം ബാക്കി എല്ലാവർക്കും പുറത്ത് കുറെ പൊട്ടലൊക്കെ ഉള്ളതുകൊണ്ട് വേഗം സ്റ്റിച്ചിങ്ങും കാര്യങ്ങളൊക്കെ നടത്തി. പക്ഷേ എനിക്ക് പുറത്തൊരു കുഴപ്പമില്ലാത്തതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു എല്ലാവരെയും നോക്കിക്കഴിഞ്ഞപ്പോൾ പോയിക്കോളാൻ പറഞ്ഞു. പക്ഷെ ഒരു പ്രശ്നം ഉണ്ടായിരുന്നുള്ളൂ, എനിക്ക് എഴുന്നേറ്റ് നടക്കാൻ പറ്റില്ല. ഞാൻ നടന്നാൽ അപ്പോൾ ബോധം കെട്ട് വീഴുമായിരുന്നു. അപ്പൊ അമ്മ അത് കണ്ട് ഭയങ്കര പേടിച്ച് അമ്മ ഡോക്ടറോട് പറഞ്ഞു, ഞങ്ങളുടെ ഒരു ഫാമിലി ഫ്രണ്ട് ഇവിടെ ഉണ്ട്. ആ ഫാമിലി ഫ്രണ്ട് ആ ഹോസ്പിറ്റൽ തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ അന്നത്തെ പ്രൊഫസറായിരുന്നു. പ്രൊഫസറിന്റെ പേര് ഡോക്ടർ ടി പി അണ്ണി. പുള്ളിയെ വിളിച്ചു വരുത്തണം എന്ന് പറഞ്ഞു. അപ്പൊ അവർ പറഞ്ഞു, ആദ്യം പറഞ്ഞു പറ്റില്ല എന്ന് പറഞ്ഞു. അപ്പൊ എൻ്റെ അമ്മ പറഞ്ഞു എൻ്റെ ആങ്ങളെയാന്ന് പറഞ്ഞു, വിളിച്ചു വരുത്താൻ പറഞ്ഞു. അപ്പോൾ ഉടനെ അവർ വിളിച്ചു വരുത്തി. അപ്പൊ ടി പി അണ്ണി സാറ് വന്ന് എന്നെ നോക്കി നോക്കിയിട്ട് പറഞ്ഞു എന്നോടൊന്ന് നടക്കാവോ എന്ന് ചോദിച്ചു. നടന്ന് അഞ്ച് സ്റ്റെപ്പ് വെച്ചപ്പോഴേക്കും ഞാൻ തലകറങ്ങി വീണു. പിന്നെ ഡോക്ടർ എന്നെ അനക്കിയിട്ടില്ല. പിന്നെ നേരെ എന്നെ കൊണ്ടുപോയത് ഓപ്പറേഷൻ തിയേറ്ററിലേക്കാണ്. പിന്നെ അന്നത്തെ സർജനായിരുന്ന ഡോക്ടറെ വിളിച്ചു വരുത്തി അവർ ഓപ്പറേറ്റ് ചെയ്തു. ഓപ്പറേറ്റ് ചെയ്തപ്പോഴാണ് മനസ്സിലായത് എൻ്റെ ലിവർ ഇഞ്ചുറി ഉണ്ടായിരുന്നു. ഡോക്ടർ തിയേറ്ററിൽ നിന്ന് ഇറങ്ങി വന്നിട്ട് അമ്മയോട് പറഞ്ഞു, ഞാനൊന്ന് വീട്ടിൽ പോയിട്ട് ഇപ്പൊ വരാം. വീട്ടിൽ പോയിട്ട് ആ ഡോക്ടർ ചെയ്തെന്താ വെച്ചാൽ വീട്ടിൽ നിന്ന് ഒരു കൊതുകുതിരി എടുത്തുകൊണ്ട് വന്ന് ഹോസ്പിറ്റലിലേക്ക് വന്ന് എൻ്റെ ബെഡ് ജനറൽ വാർഡിലാണ് കിടക്കുന്നത്. ഞാൻ ഈ ഡോക്ടർ വന്ന് എൻ്റെ ബെഡിൻ്റെ അടുത്ത് ഒരു കസേരയിട്ടിരുന്ന് ഈ കൊതുകുതിരിയും കത്തിച്ച് എനിക്ക് ബോധം വരുന്നവരെ കാത്തിരുന്നു. അങ്ങനെ വെളുപ്പിനെ വരെ കാത്തിരുന്നു എന്നാണ് അമ്മ പറഞ്ഞത്. അത് കഴിഞ്ഞ് ഈ ഡോക്ടർ എല്ലാ ദിവസവും രാവിലെയും ഉച്ചയ്ക്കും വൈകിട്ടും എന്നെ അന്വേഷിച്ച് വരും, എങ്ങനെയുണ്ട്. അഞ്ച് ദിവസത്തേക്ക് എനിക്ക് ബോധമില്ലായിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് എനിക്ക് ന്യൂമോണിയ വന്നു. അങ്ങനെ ഈ അഞ്ച് ദിവസം കഴിഞ്ഞാണ് ഡോക്ടർ അമ്മേനെ നോക്കി ചിരിച്ചിട്ട് പറഞ്ഞത്, ഇനി പേടിക്കാനൊന്നുമില്ല, കുഴപ്പമുണ്ടാവില്ല. അപ്പൊ എല്ലാവരും ഈ ഡോക്ടറെ കുറിച്ച് എൻ്റെ അടുത്ത് പറയുമായിരുന്നു, ഇങ്ങനെ കൊതുക് തിരിയും വെച്ച് എനിക്ക് ബോധം വരുന്നതും കാത്ത് എൻ്റെ കട്ടിലിനരികിൽ ഒരു തൃശ്ശൂർ മെഡിക്കൽ കോളേജിലെ ഒരു ഡോക്ടർ ഇരിക്കുക എന്ന് പറഞ്ഞാൽ അത് അത്യപൂർവമായ ഒരു കാര്യമാണ്. അന്ന് എൻ്റെ മനസ്സിൽ വന്നൊരു ചിന്തയാ, ഈ ഡോക്ടറെ പോലെ എനിക്കും ഒരു സർജൻ ആവണം, എനിക്കും സർജറി നടത്തണം, ആളുകളെ രക്ഷിക്കണം, ഈ ഡോക്ടറെ പോലെ കമ്മിറ്റഡ് ആയിട്ടുള്ള ഒരാളാവണം. അന്ന് തുടങ്ങിയ എൻ്റെ പാഷനാണ് ഒരു ഡോക്ടറാകുക എന്നുള്ളത്.
അപ്പൊ ഈ മരുന്ന് അഞ്ചു ദിവസത്തേക്ക് കഴിച്ചാൽ മതി. എന്തെങ്കിലും ബുദ്ധിമുട്ട് കൂടുവാണോ അങ്ങനെ എന്തെങ്കിലും ഉണ്ട്, കഫമൊക്കെ വരുവാണെങ്കിൽ നമുക്കൊന്ന് രക്തം ഒന്ന് പരിശോധിച്ച് നോക്കാം, അല്ലെങ്കിൽ വേറെ കുഴപ്പമൊന്നുമില്ല. ഓക്കെ ശരി, ഓക്കെ ശരി, thank you. അങ്ങനെ അഞ്ചാം ക്ലാസ് തൊട്ടുള്ള വലിയ ആഗ്രഹമാണ്, ഒരു പാഷൻ എന്ന് തന്നെ പറയാം, ഡോക്ടർ ആവണം. ആരെന്നോട് ചോദിച്ചാലും ഞാൻ പറയുമായിരുന്നു എനിക്ക് ഡോക്ടർ ആവണം, അത് ഒരു സർജൻ ആവണം എന്ന് തന്നെയാണ് ഞാൻ പറയാറ്. അതിങ്ങനെ വളർന്നു വന്നു. പത്താം ക്ലാസ് കഴിഞ്ഞു. എല്ലാവരും ചോദിച്ചു എന്ത് വേണം? എനിക്ക് ഒറ്റ ആഗ്രഹമുള്ളൂ, എം ബി ബി എസിന് പോകണം. അപ്പം സയൻസ് എടുത്തു, മാത്സ്, ബയോ മാത്സ് ആണ് എടുത്തത്. പി സി തോമസ് സാറിന്റെ ക്ലാസ്സിലാണ് പോയിക്കൊണ്ടിരുന്നത്. അങ്ങനെ എൻട്രൻസ് എഴുതാനുള്ള കാലം വന്നപ്പം ആദ്യം എൻട്രൻസ് എഴുതി. എൻട്രൻസ് എഴുതിയപ്പോൾ എല്ലാവരും പറഞ്ഞു, എടാ കൂടെ എഞ്ചിനീയറിംഗിന്റെ എൻട്രൻസ് എഴുതിക്കോ, ഏതായാലും ബയോമാത്സ് അല്ലേ എടുത്തത്. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ എഞ്ചിനീയറിംഗിന്റെ എൻട്രൻസ് എഴുതില്ല, കാര്യം എങ്ങാനും എനിക്ക് മെഡിക്കൽ എൻട്രൻസ് കിട്ടിയില്ല, എഞ്ചിനീയറിംഗ് എൻട്രൻസിന് റാങ്ക് കിട്ടിയെങ്കിൽ എല്ലാവരും പറയും എഞ്ചിനീയറിംഗ് കിട്ടിയതല്ലേ പോയിക്കൂടെ എന്ന് ചോദിക്കും. അങ്ങനെ ഒരു ചോദ്യം ഒഴിവാക്കാൻ വേണ്ടി ഞാൻ മെഡിസിൻ എൻട്രൻസ് മാത്രമേ എഴുതിയുള്ളൂ. അങ്ങനെ മെഡിസിൻ എൻട്രൻസ് എഴുതി എനിക്ക് കിട്ടിയത് തൊള്ളായിരം റാങ്കാണ്. അപ്പൊ ആ കാലത്ത് തൊള്ളായിരം റാങ്ക് കിട്ടുവാണെങ്കിൽ കേരളത്തിലെ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ കിട്ടും. അപ്പൊ ഞാൻ എൻ്റെ കണ്ടീഷൻ ഒന്ന് ഓർത്ത് ദൈവത്തോട് പറഞ്ഞു, ഒരു കണ്ടീഷനുണ്ട്, ഗവൺമെന്റ് സീറ്റിൽ പഠിക്കുവാണെങ്കിലേ ഞാൻ അച്ഛനാവാൻ പോകുകയുള്ളൂ എന്നുള്ളൊരു കണ്ടീഷൻ അവിടെയുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ തൊള്ളായിരം റാങ്കിൽ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ അന്ന് കിട്ടുന്നത് ഒരു സീറ്റിന്, മെറിറ്റ് സീറ്റിന് കിട്ടുന്നത് ഒന്നേകാൽ ലക്ഷത്തിനാണ്. ഒന്നേകാൽ ലക്ഷമാണ് ഫീസ്. അപ്പൊ എനിക്കത് ചെറിയൊരു വിഷമമുള്ള കാര്യമായിരുന്നു. കർത്താവിനോട് ചോദിച്ചു, ഫീസ് കൊടുത്താൽ വീട്ടിലൊരു ഭാരം കൊടുത്തിട്ട് എനിക്ക് അച്ഛനാവാൻ പോകാൻ പറ്റില്ല. എൻ്റെ വീട്ടുകാർ റെഡിയായിരുന്നു ലോൺ എടുത്ത് വിടാൻ, അവർക്കൊരു ബുദ്ധിമുട്ടുമില്ലായിരുന്നു. പക്ഷെ എന്നിരുന്നാലും എനിക്കൊരു വിഷമമായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് സർക്കാർ ആദ്യം ഒരു നിയമം കൊണ്ടുവന്നു, ഈ എക്കണോമിക്കലി ബാക്ക്വേർഡ് എന്നൊക്കെ പറഞ്ഞ ഒരു ക്ലാസ് ഉണ്ടാക്കി റിസർവേഷൻ സീറ്റുകളുടെ എണ്ണം കൂട്ടി മെറിറ്റിന്റെ സീറ്റിന്റെ എണ്ണം കുറച്ചു. അപ്പൊ ഈ റിസർവേഷൻ സീറ്റിന്റെ എണ്ണം കൂടിയപ്പോൾ ഈ തൊള്ളായിരം റാങ്ക് എന്നുള്ളത് കഴിഞ്ഞ വർഷങ്ങളിൽ പ്രൈവറ്റ് മെഡിക്കൽ കോളേജിൽ എനിക്ക് അഡ്മിഷൻ കിട്ടുമായിരുന്നെങ്കിൽ ഈ പ്രാവശ്യം ആ നിയമം കാരണം എനിക്ക് പ്രൈവറ്റ് മെഡിക്കൽ കോളേജ് പോയിട്ട് ഗവൺമെന്റിൽ ഡെന്റൽ കോളേജ് പോലും എനിക്ക് കിട്ടാതായി. എനിക്ക് കിട്ടിയത് പ്രൈവറ്റ് ഡെന്റൽ കോളേജിലാണ് ആദ്യം സീറ്റ് കിട്ടിയത്. അത് ഒരു വലിയ വിഷമമായിരുന്നു. അപ്പൊ എനിക്ക് മനസ്സിലായി ദൈവം എൻ്റെ പ്രാർത്ഥന കേട്ടിട്ടില്ല. ഞാൻ അച്ഛനാവണമെന്ന് ദൈവത്തിന് ആഗ്രഹമില്ല, കാര്യം ആഗ്രഹിച്ചത് തന്നില്ല.
അങ്ങനെ ഇരിക്കുമ്പോഴാണ് വീണ്ടും ഈ സർക്കാരും മെഡിക്കൽ കോളേജുകളും തമ്മിലുള്ള കുറെ ഡിസ്കഷൻസ് നടക്കുന്നു, കേസിന് പോകുന്നു, അങ്ങനെ പല പല കാര്യങ്ങളും സംഭവിച്ച് അവസാനം ഒരു അഗ്രിമെന്റിൽ എത്തുവാണ് ഈ പ്രൈവറ്റ് മെഡിക്കൽ കോളേജും അന്നത്തെ സർക്കാരും തമ്മിൽ ഒരു അഗ്രിമെന്റ് എത്തി. ആ അഗ്രിമെന്റ് ഇപ്രകാരമായിരുന്നു: ആ ഒരു വർഷം പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലെയും അമ്പത് ശതമാനം സീറ്റ് ഗവൺമെന്റിന് കൊടുക്കുന്നു. അപ്പൊ അന്ന് കേരളത്തിൽ അഞ്ച് പ്രൈവറ്റ് മെഡിക്കൽ കോളേജേ ഉള്ളൂ, ഇന്നത്തെ പോലെയല്ല. അങ്ങനെ അമ്പത് ശതമാനം സീറ്റ് ഗവൺമെന്റിന് കൊടുക്കുമ്പോൾ ഗവൺമെന്റ് ആണ് ആ അമ്പത് ശതമാനം ഫില്ല് ചെയ്യാൻ പോകുന്നത്. അതും ഗവൺമെന്റ് ഫീസിൽ പഠിപ്പിക്കണമെന്ന് നിർബന്ധം പറഞ്ഞു. അപ്പോൾ ഗവൺമെന്റ് ഫീസ് എന്ന് പറഞ്ഞാൽ പതിമൂവായിരം രൂപയേ ഉള്ളൂ. അങ്ങനെ വർഷം പതിമൂവായിരം രൂപയ്ക്ക് ദൈവം എനിക്ക് പുഷ്പഗിരി മെഡിക്കൽ കോളേജിൽ അഡ്മിഷൻ തന്നു. അങ്ങനെ എൻ്റെ ആദ്യത്തെ കണ്ടീഷൻ ദൈവം അംഗീകരിച്ചു. മെഡിക്കൽ കോളേജിൽ പഠിച്ചുകൊണ്ടിരിക്കുന്ന കാലം നമുക്കറിയാം, പല ആഗ്രഹങ്ങളും മാറി മറിഞ്ഞൊക്കെ കടന്നു വരും, പല അട്രാക്ഷനും ഒക്കെ ഉണ്ടാകും. പക്ഷേ പൂർണ്ണമായിട്ടും എൻ്റെ ഉള്ളിലെ ഈ അച്ഛനാവണം എന്നുള്ള ആഗ്രഹം ഒരിക്കലും കെട്ടുപോയിട്ടില്ല. ചില സമയങ്ങളിലെങ്കിലും കെട്ടുപോയിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞു, എൻ്റെ ഒന്ന് രണ്ട് സുഹൃത്തുക്കളോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ടെന്ന്. അവരിലൂടെ ദൈവം എന്നെ ഓർമ്മിപ്പിക്കുമായിരുന്നു. കാര്യം അവരെൻ്റെ അടുത്ത് വന്ന് ചിലപ്പോൾ ചോദിക്കുമായിരുന്നു, എടാ നിനക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, നീ അത് കളഞ്ഞോ? അപ്പോഴാണ് ചിലപ്പോൾ എൻ്റെ ഉള്ളിലെ ആഗ്രഹം വീണ്ടും പൊട്ടിമുളയ്ക്കുന്നത്. അങ്ങനെ എം ബി ബി എസ് പഠിച്ചുകൊണ്ടിരുന്ന കാലത്താണ് ജീസസ് യൂത്തിൽ ആക്റ്റീവ് ആയിരുന്നപ്പം ഒരിക്കലും ഒരു പ്രോഗ്രാമിന് പോയപ്പോഴാണ് ഡോക്ടറായിട്ട് അച്ഛനായ മറ്റൊരച്ഛനെ കൂടി കാണാനിടയായി. അച്ഛന, അതായത് Mathew, father Mathew C S S ആറിലെ ഒരു അച്ഛനാണ്. മാത്യു എബ്രാഹിം എന്നാണ് അച്ഛൻ്റെ പേര്. അച്ഛനിപ്പം ചായയുടെ ഡയറക്ടറാണ്. അച്ഛനെ കാണാനിടയായി. അച്ഛനോടൊന്ന് സംസാരിച്ചു. അച്ഛൻ പറഞ്ഞു, നിന്റെ ആഗ്രഹം ജെന്യുവിനാ, അത് നീ കളയരുതെന്ന് പറഞ്ഞു. അന്ന് ഞാൻ തേർഡ് ഇയർ പഠിക്കുക. അച്ഛൻ ജെന്യുവിനാന്ന് പറഞ്ഞപ്പം വീണ്ടും എൻ്റെ ആഗ്രഹങ്ങൾ പൊട്ടിമുളയ്ക്കാൻ തുടങ്ങി. പക്ഷെ ചിലപ്പോൾ ചില സാഹചര്യങ്ങളിലൊക്കെ ഇല്ലാതായിട്ടുണ്ട്. എന്നിരുന്നാലും ഈ അച്ഛനിലൂടെയും പിന്നീട് എന്നെ ഇടയ്ക്ക് ഓർമ്മിപ്പിച്ചിട്ടുണ്ട്, ഇങ്ങനെ ഡോക്ടറായാൽ അച്ഛനാകാൻ പറ്റും. പിന്നെയാണ് മറ്റൊരു ഡോക്ടറായിട്ട് അച്ഛനാകാൻ പോയ ഒരു വ്യക്തി, അച്ഛനായിട്ടില്ലായിരുന്നു, ദേവ്, ഇപ്പൊ അച്ഛനാണ്, കപ്പൂച്ചിൻ സഭയിലെ അച്ഛനെ കണ്ടുമുട്ടാനിടയായി. അച്ഛനും മെഡിസിൻ പഠിത്തം കഴിഞ്ഞിട്ടാണ് അച്ഛനാകാൻ പോയത്. അങ്ങനെ അച്ഛനെയും കണ്ടുമുട്ടി അച്ഛനോട് സംസാരിച്ചിട്ടുണ്ട്. ഇങ്ങനെ ഒന്ന് രണ്ട് വ്യക്തികളെ കണ്ടപ്പം എനിക്ക് മനസ്സിലായി ഡോക്ടറായാൽ അച്ഛനാകാൻ പറ്റുമെന്ന് വീണ്ടും ഒരു ബോധ്യം വന്നു. അങ്ങനെയാണ് എൻ്റെ മനസ്സിലെ സ്വപ്നം ഇടയ്ക്ക് ഇങ്ങനെ പൂവണിയുന്നു. സുഹൃത്തുക്കളോട് ഇടയ്ക്ക് എൻ്റെ സ്വപ്നം ഇങ്ങനെ പൂവണിഞ്ഞുകൊണ്ടിരുന്നു. അങ്ങനെ രണ്ടായിരത്തി പന്ത്രണ്ടില് എൻ്റെ എം ബി ബി എസ് പഠനം പൂർത്തിയാക്കി ഞാൻ ഇറങ്ങുമ്പം ഞാനിന്ന് ചിന്തിച്ചു നോക്കി, വീണ്ടും പി ജിക്കാണോ പോകേണ്ടത് അതോ ഞാൻ അച്ഛനാകാൻ പോകണോ?
ഒരു അച്ഛനാവണം അല്ലെങ്കിൽ പുരോഹിതനാകണം എന്നൊക്കെ ആഗ്രഹം ഏകദേശം സ്റ്റാർട്ട് ചെയ്തത് വേണമെങ്കിൽ ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ ഒക്കെ ആയിട്ടാണ്. അതിനുള്ള കാരണം ഇങ്ങനെ ഈ വെള്ള ഉടുപ്പിട്ട് ചില അച്ഛന്മാരൊക്കെ ഇങ്ങനെ പ്രസംഗിക്കുന്ന കാണുമ്പം, അല്ലെങ്കിൽ കുർബാന ഇങ്ങനെ നല്ല തിളങ്ങുന്ന വസ്ത്രമൊക്കെ ഇട്ട് കുർബാന ചെല്ലുന്ന കാണുമ്പം അങ്ങനെ ഒന്ന് ചെയ്യണമെന്നൊരാഗ്രഹം, അങ്ങനെ ഒന്ന് പ്രസംഗിക്കണം, അല്ലെങ്കിൽ അങ്ങനെ ഒന്ന് കുർബാന അർപ്പിക്കണം.
തിളങ്ങുന്ന കുർബാനക്കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു. തിളങ്ങുന്ന കുർബാനക്കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു. ആ വെള്ളിക്കാസയും എടുത്തുയർത്തിയിടുവാൻ എന്നെനിക്കാവുമെന്നോർത്തിരുന്നു ഞാൻ, എന്നെനിക്കാവുമെന്നോർത്തിരുന്നു. തിളങ്ങുന്ന കുർബാനക്കുപ്പായം പണ്ടേ തീരാത്ത മോഹമായി തീർന്നിരുന്നു.
ഏതോ ഒരു അച്ഛൻ പ്രസംഗിക്കുന്ന കേട്ടു. ആ പ്രസംഗിച്ചത് ഇങ്ങനെയായിരുന്നു. അതായത് ഒരു കുടുംബനാഥൻ പറഞ്ഞ ഒരു കാര്യത്തെക്കുറിച്ചാണ് അച്ഛൻ പ്രസംഗിച്ചത്. ആ കുടുംബനാഥൻ ഇങ്ങനെ പറഞ്ഞു, എനിക്ക് മൂന്ന് മക്കളുണ്ട്. അതിൽ ആദ്യത്തെ മകൻ എങ്ങനെയാന്ന് വെച്ചാൽ അവനിങ്ങനെ എല്ലാവരെയും ശുശ്രൂഷിക്കാനൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. വീട്ടിൽ ആർക്കെങ്കിലും ഒക്കെ അസുഖം വന്നാൽ അവൻ വന്ന് ശുശ്രൂഷിക്കും, ആ, അവൻ വന്ന് ഭക്ഷണമൊക്കെ തരും, അവൻ ഡോക്ടറാവും. രണ്ടാമത്തെ മകൻ എങ്ങനെയാന്ന് വെച്ചാൽ കൈ കിട്ടിയ സാധനങ്ങളെല്ലാം അപ്പം തന്നെ അഴിച്ചു പണിയും. പിന്നെ കുറച്ച് കഴിയുമ്പം അവനത് വീണ്ടും പഴയ പോലെയൊക്കെ ആക്കും. അപ്പൊ ഇങ്ങനെ നന്നാക്കാൻ ഭയങ്കര ആഗ്രഹമല്ല, അപ്പൊ അവനൊരു എഞ്ചിനീയർ ആവും. മൂന്നാമത്തെ മകൻ എങ്ങനെയാന്ന് വെച്ചാൽ അവൻ എപ്പോഴും ഉറക്കാണ്, ഭക്ഷണം കഴിക്കണം ഉറക്കം. അപ്പൊ അവൻ ചിലപ്പോ അച്ഛനാവും. അച്ഛൻ ആ ഒരു പ്രസംഗം പറഞ്ഞപ്പോ ഞാൻ വിചാരിച്ചു, ഒരു പണിയില്ലാത്തവർക്ക് പറ്റിയൊരു പണിയാണോ ഈ അച്ഛനാകുക എന്നുള്ളത്. അങ്ങനെ ഈ ഫ്രാ- ഫ്രാൻസിസ് ആലപ്പാട്ട് അച്ഛനെ കുറിച്ച് ഞാൻ കേട്ടു. ഈ ഡോക്ടറായിട്ട് അച്ഛനാകാൻ പറ്റുമെന്നൊരു ചിന്ത എൻ്റെ മനസ്സിൽ വന്നു. പിന്നെ എനിക്ക് മനസ്സിൽ വന്നതാണ്, ഏഴാം ക്ലാസ്സിലോ എട്ടാം ക്ലാസ്സിലോ ഒക്കെ പഠിക്കുമ്പം ഒന്ന് തോന്നിയതാണല്ലോ ഒന്ന് അച്ഛനാവണമെന്ന്. എന്നാൽ എന്തുകൊണ്ട് വ്യത്യസ്തമായ രീതിയിൽ ഒരു അച്ഛനായിക്കൂടാ? അങ്ങനെയാണ് ഞാൻ ചിന്തിക്കുന്നത്, ദൈവം ആഗ്രഹിക്കുമെങ്കിൽ പ്ലസ് ടു കഴിഞ്ഞ് മെഡിസിന് പോയി, മെഡിസിൻ കഴിഞ്ഞ് കഴിയുമ്പോൾ ഒന്ന് അച്ഛനാവാം, ആ, ലോഹ ഇട്ടിട്ട് ഒരു സ്റ്റെപ്പ് ഇട്ട് നടക്കുക. അപ്പൊ അങ്ങനെ ഒരു സ്വപ്നം എൻ്റെ മനസ്സിലുണ്ട്. അപ്പൊ ഒരു പി ജി പഠനം കൂടെയും എൻ്റെ മനസ്സിൽ, കാരണം സർജൻ ആകുക എന്നുള്ളത് എൻ്റെ വലിയൊരു ആഗ്രഹമാണ്. അപ്പൊ ഒരു സർജറി പഠിക്കണോ വേണ്ടയോ എന്നൊരു ചിന്ത. എം ബി ബി എസ് കഴിഞ്ഞു, ഇനി ദൈവം ആഗ്രഹിക്കുന്നത് ഇപ്പൊ പോകാനാണോ അല്ലെങ്കിൽ പിന്നീട് പോകാനാണോ? അങ്ങനെ ഒരു ക്രൈസിസിൽ കൂടെ വന്നപ്പോഴാണ് ഒരു ധ്യാനത്തിന് പോകാൻ ഞാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ രണ്ടായിരത്തി പതിമൂന്ന് ഏകദേശം ഫെബ്രുവരി മാസമൊക്കെ ആയപ്പം ഞാനൊരു ധ്യാനത്തിന് പോയി. ആ ധ്യാനത്തിന് പോയപ്പം അതൊരു സിസ്റ്റർമാരുടെ ധ്യാന കേന്ദ്രമായിരുന്നു. ആ അവിടെ ഒരു സിസ്റ്റർ ഉണ്ടായിരുന്നു. പിന്നെ ആ ധ്യാനം നയിച്ചത് ഒരച്ഛനായിരുന്നു, ഫാദർ ജോസഫ് അട്ടോലി എന്ന് പറഞ്ഞ അച്ഛനാ. അങ്ങനെ അവിടെ ആദ്യം ഞാൻ ആ സിസ്റ്ററിന്റെ അടുത്താണ് ഞാൻ ഇങ്ങനെ ഒരു കാര്യം സിസ്റ്ററിനോട് അവതരിപ്പിച്ചു. അതായത് എനിക്ക് ഇങ്ങനെ ഒരു ആഗ്രഹമുണ്ട്, അച്ഛനാവാൻ പോയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പൊ സിസ്റ്ററിന് അത് ഭയങ്കര സന്തോഷമായിരുന്നു. സിസ്റ്റർ എന്നെ അച്ഛൻ്റെ അടുത്തേക്ക് വിട്ടു. അച്ഛൻ്റെ അടുത്തേക്ക് വിട്ടപ്പോ അച്ഛൻ പറഞ്ഞു, ആ നിനക്ക് പി ജി എടുക്കാൻ ആഗ്രഹമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് പി ജി എടുക്കണം എന്നൊരു ആഗ്രഹം ഉണ്ടെന്ന് പറഞ്ഞു. അപ്പം അച്ഛൻ പറഞ്ഞു, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ അച്ഛനാവാൻ പോണ്ട, നീ പി ജി എടുക്കാൻ പോയിക്കോളാൻ പറഞ്ഞു. ഞാൻ അച്ഛൻ പറഞ്ഞ അംഗീകരിച്ചു. ഞാൻ തിരിച്ചു പോന്നു. പക്ഷെ അച്ഛൻ ഒരു കാര്യം പറഞ്ഞു, നീ എല്ലാ മാസവും എന്നെ ഫോൺ ചെയ്തോണമെന്ന് പറഞ്ഞു. അപ്പൊ ഞാൻ പറഞ്ഞു ഞാൻ വിളിച്ചോളാന്ന് പറഞ്ഞു. അന്ന് ഞാൻ വിചാരിച്ച ഒരു കാര്യം എന്താന്ന് വെച്ചാൽ, അപ്പം ദൈവത്തിന് ആഗ്രഹമില്ല ഞാൻ അച്ഛനാകാൻ, അതുകൊണ്ടായിരിക്കാം അച്ഛൻ്റെ കൂടെ പറഞ്ഞത് നീ പി ജി എടുക്കാൻ പോയിക്കോളാൻ. അങ്ങനെ ഞാൻ ഒരു വർഷം പി ജി എൻട്രൻസ് കോച്ചിങ്ങിന് പോയി. അങ്ങനെ ഞാൻ എൻട്രൻസ് എഴുതി. എൻട്രൻസ് എനിക്ക് വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നിയില്ല. പക്ഷെ റിസൾട്ട് വന്നപ്പോൾ ഞെട്ടിക്കുന്ന റിസൾട്ടായിരുന്നു. കാര്യം ഞാൻ ആഗ്രഹിച്ചത് ഒരു ക്ലിനിക്കൽ സീറ്റ് കിട്ടാൻ, അതും സർജറി അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പക്ഷെ എനിക്ക് കിട്ടിയ റാങ്ക് വെച്ച് ഒരിക്കലും കേരളത്തിലും ഇന്ത്യയിലും ഒരു ക്ലിനിക്കൽ സീറ്റ് എനിക്ക് കിട്ടത്തില്ല എന്ന് മനസ്സിലായി. ഒരു നോൺ ക്ലിനിക്കൽ സീറ്റ് എനിക്ക് കിട്ടുള്ളൂ. ഞാൻ ഒരിക്കലും ആഗ്രഹിക്കാത്ത ഒരു കാര്യമാണ് അത്. എനിക്കൊരു വലിയൊരു ഞെട്ടലായിരുന്നു. ഞാൻ ഇത്രയും പഠിച്ചു, എന്നിട്ട് ദൈവം എന്തുകൊണ്ട് എനിക്കത് തന്നില്ല എന്ന് ഞാൻ കരഞ്ഞു ചോദിച്ചു. അപ്പോൾ നേരത്തെ ഞാൻ കണ്ടിരുന്ന അച്ഛൻ, വട്ടോലി അച്ഛനെ ഞാൻ എല്ലാ മാസവും വിളിക്കുമായിരുന്നു. റിസൾട്ട് വന്നപ്പോൾ അച്ഛനെ വിളിച്ചു. അപ്പൊ അച്ഛൻ വന്നു, റിസൾട്ട് വന്നല്ലേ, നീ എന്നെ ഒന്ന് കാണാൻ വരാവോ എന്ന് ചോദിച്ചു. ഞാൻ അച്ഛനെ കാണാൻ ചെന്നു. അപ്പൊ അച്ഛൻ പറഞ്ഞൊരു കാര്യമുണ്ട്, തോൽവിയുടെ അർത്ഥം എന്തെന്ന് നിനക്ക് മനസ്സിലാകണമായിരുന്നു, അതിനുവേണ്ടിയാണ് ഈ ഒരു വർഷം ദൈവം നിനക്ക് തന്നത്, നീ ഇനി അച്ഛനാകാൻ പോയിക്കോളാൻ പറഞ്ഞു. അപ്പൊ ഞാൻ അച്ഛനോട് തിരിച്ചു ചോദിച്ചൊരു ചോദ്യമുണ്ട്, അച്ഛാ ഞാൻ ഇപ്പൊ പോണെന്ന് എന്റെ വീട്ടിൽ പറഞ്ഞ എന്റെ വീട്ടുകാരും നാട്ടുകാരും എല്ലാരും പറയും അവൻ എൻട്രൻസ് കിട്ടാത്തതിന്റെ ദേഷ്യം തീർക്കാൻ വേണ്ടി പോകുന്നതാന്ന് പറയും, അവന് ഭ്രാന്താന്ന് പറയും. നമുക്ക് സെമിനാരിയിൽ കയറേണ്ടത് ഏകദേശം ഏപ്രിൽ മെയ് സമയത്താ, സമയമുണ്ട്, ദൈവം നിനക്ക് ഇനിയും കാണിച്ചു തരുമെന്ന് പറഞ്ഞു. ഞാൻ അച്ഛനോട് പറഞ്ഞു, ഞാൻ ഈ ഒരു സ്ഥിതിയിൽ ഞാൻ കയറില്ല എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ വീട്ടിലേക്ക് തിരിച്ചു പോന്നു. ഞാൻ ആഗ്രഹിച്ചത് ഈ കേരളത്തിലോ ഇന്ത്യയിലോ എവിടെയെങ്കിലും പഠിക്കണം എന്നാണ്. പുറത്ത് അല്ലെങ്കിൽ ഈ കർണാടക കാര്യം, കർണാടകയിൽ ഒരു പ്രൈവറ്റ് മെഡിക്കൽ കോളേജിലോ അല്ലെങ്കിൽ സെന്റ് ജോൺസിലോ പഠിക്കണം ഞാൻ ആഗ്രഹിച്ച കാര്യം, ഫീസ് കൊടുക്കണം. പക്ഷെ അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഞാൻ ആ പരീക്ഷ എഴുതി. അങ്ങനെ കർണാടക എൻട്രൻസിന് എനിക്ക് അത്യാവശ്യം നല്ലൊരു റാങ്ക് കിട്ടി. ഞാൻ ആഗ്രഹിക്കുന്ന സീറ്റ് എനിക്ക് കിട്ടും. അന്ന് ഞാൻ എൻ്റെ വീട്ടിൽ പറഞ്ഞു ഞാൻ സെമിനാരി പോകാൻ പോവാം. അവരത് വളരെ ഞെട്ടലോടെ തന്നെയാണ് കേട്ടത്. കാരണം അപ്രതീക്ഷിതമായ ഒരു ഉത്തരമായിരുന്നു. കുറച്ച് ദിവസത്തേക്ക് എൻ്റെ അപ്പം മിണ്ടിയിട്ടില്ല. അമ്മ എല്ലാ ദിവസവും കരച്ചിൽ തന്നെയായിരുന്നു, ഒന്നും മിണ്ടില്ല, കരച്ചില്. കാണുമ്പോഴെല്ലാം പറയുന്നത് നിനക്ക് ഞങ്ങളെ വേണ്ടാലേ, നീ ഞങ്ങളെ ഇട്ടിട്ട് പോവാ, നിന്നെ പഠിപ്പിച്ചത് ഞങ്ങളെ ശുശ്രൂഷിക്കാൻ വേണ്ടിയാണ്, എന്നിട്ട് നീ ഞങ്ങളെ ഇട്ടിട്ട് പോവുകയാണ്. അപ്പൊ അങ്ങനെ ഒരു ശോകമുഖമായ ദിവസങ്ങളിലൂടെയാണ് വീട്ടിൽ കടന്നുപോയത്. എപ്പോഴും കരച്ചിൽ തന്നെയാണ്. ചേട്ടനാണെങ്കിൽ വിളിച്ച് നീ കാര്യമായിട്ടാണോ പറയുന്നതെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഞാൻ കാര്യമായിട്ടാ പറഞ്ഞതെന്ന് പറഞ്ഞു. പക്ഷെ അവർക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്നില്ലായിരുന്നു ഞാൻ ഇങ്ങനെ പോകും എന്നുള്ളത്. ഞാൻ അവസാനം എത്തിയൊരു തീരുമാനമാണ് വിൻസെൻഷ്യൻ കോൺഗ്രിഗേഷൻ.
ഞാൻ കർത്താവിനോട് ചോദിച്ച അടുത്തൊരു ചോദ്യം, നീ ഒരു വർഷം എന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചു. ആ ഒരു വർഷം നീ എന്തിനെന്നെ വെയിറ്റ് ചെയ്യിപ്പിച്ചു? ഒരു തോൽവിയുടെ അർത്ഥം മനസ്സിലാക്കാൻ വേണ്ടി മാത്രമാണോ? അതല്ല എന്ന് കൃത്യമായിട്ട് എനിക്ക് ഉത്തരം ദൈവം പറഞ്ഞു തന്നു. കാരണം ഇത്രേ ഉള്ളൂ, എൻ്റെ അമ്മയ്ക്ക് ഭയങ്കര വിഷമമായിരുന്നു, അപ്പന് ഭയങ്കര വിഷമമാണ്. അമ്മ, ഞാൻ സെമിനാരി കയറി കഴിഞ്ഞു, എൻ്റെ എന്നോട് ഫോൺ വിളിക്കുമ്പോ പറയുന്ന ഒരു കാര്യം, ചാച്ച എന്നാണ് ഞാൻ അപ്പനെ വിളിക്കുക, ചാച്ചയ്ക്ക് സുഖമില്ല, ചാച്ചയ്ക്ക് ഹാർട്ടിന് അസുഖമുള്ള ആളാന്ന് നിനക്കറിയാലോ, പ്രഷർ വളരെ കൂടുതലാ, ആ, നീ പോയാ ചാച്ചയ്ക്ക് ഭയങ്കര വിഷമാ. അപ്പം ചാച്ചയുടെ അസുഖം എന്നുള്ളത് എൻ്റെ മുമ്പിലുള്ള വലിയൊരു ചലഞ്ച് തന്നെയാണ്. ഞാൻ കർത്താവിനോട് ചോദിച്ചു, എന്തിന് ഞാൻ ഒരു വർഷം വെയിറ്റ് ചെയ്തു? ആ ഒരു വർഷം എൻ്റെ വീട്ടിൽ സംഭവിച്ച കാര്യങ്ങൾ അത്ര വലുതായിരുന്നു. ഏഹ് രണ്ടായിരത്തി പതിമൂന്ന് ഏകദേശം മെയ് മാസം എൻ്റെ ചേട്ടൻ്റെ കല്യാണം ഉറപ്പിച്ചു. സെപ്റ്റംബർ മാസത്തോളമാണ് കല്യാണം നടത്താൻ ഉദ്ദേശിച്ചിരുന്നത്. ആ, പക്ഷേ എൻ്റെ ഫാദർ നേരത്തെ തന്നെ ഹാർട്ടിന് ചെറിയ അസുഖമുള്ള ആളാ, തൃശ്ശൂരാണ് ഞങ്ങൾ ചികിത്സിച്ചുകൊണ്ടിരുന്നത്. അപ്പൊ ആ ഡോക്ടർ മരുന്ന് കൊണ്ട് മുന്നോട്ട് പോകാം എന്നുള്ള രീതിയിലായിരുന്നു ഞങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നത്. ഹാർട്ടിന് ബ്ലോക്ക് ഉണ്ടായിരുന്നു, ഏകദേശം അമ്പത് അറുപത് ശതമാനമൊക്കെ ആയിരുന്നു ആ ബ്ലോക്ക്, മൂന്ന് നാല് ബ്ലോക്ക് ഒക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അത് മരുന്ന് കൊണ്ട് മുന്നോട്ട് പോകും എന്ന ചിന്തയായിരുന്നു ഡോക്ടറിനും ഞങ്ങൾക്ക് എല്ലാവർക്കും. പക്ഷെ കല്യാണം ഉറപ്പിച്ചു. ഏകദേശം ജൂൺ മാസം, രണ്ടായിരത്തി പതിമൂന്ന് ജൂൺ മാസം ജൂലൈ മാസമൊക്കെ ആയപ്പം എൻ്റെ ഫാദർ എപ്പോഴും പറയുന്ന ഒരു കാര്യമുണ്ട്, എല്ലാ ദിവസവും പള്ളിയിൽ പോയിരുന്ന ഒരു വ്യക്തിയാണ്. അപ്പൊ ഈ പള്ളിയിലേക്ക് നടന്നാണ് പോകുന്നത്. നടന്നു പോകുമ്പം ആ പള്ളി എത്തുന്നതിന് മുമ്പ് ഒരു ചെറിയ കയറ്റമുണ്ട്. അപ്പൊ ആ കയറ്റം എത്തുമ്പം ചെറിയൊരു ശ്വാസം മുട്ട് വരാറുണ്ടെന്നാണ് എപ്പോഴും പറഞ്ഞിരുന്നത്. പക്ഷേ എന്നോട് ഈ ജൂൺ ജൂലൈ മാസമൊക്കെ ആയപ്പോ പറഞ്ഞു, എടാ ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേ എനിക്ക് ശ്വാസം മുട്ട് പോലെ തോന്നുന്നുണ്ടെന്ന് പറഞ്ഞു. അപ്പൊ അതിന്റെ അർത്ഥം ഏകദേശം ആ ബ്ലോക്ക് കുറച്ചും കൂടെ ഒന്ന് സീരിയസ് ആയിട്ടുണ്ടെന്നാണ് അതിന്റെ അർത്ഥം. ഞാൻ ചാച്ചയോട് പറഞ്ഞു, നമുക്കൊരു കാര്യം ചെയ്യാം, ഡോക്ടറെ പോയി കണ്ടിട്ട് ആ ബ്ലോക്ക് ഒന്ന് രണ്ട് ബ്ലോക്ക് നമുക്കൊന്ന് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാം. ആ ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് കഴിയുമ്പം ഈ ടെൻഷൻ ഒന്ന് മാറി കിട്ടുള്ളൂ, ഇതുണ്ട് എന്നുള്ള ടെൻഷൻ നമുക്ക് മാറി കിട്ടും, എന്നിട്ട് നമുക്ക് കല്യാണമൊക്കെ ഭംഗിയായിട്ട് നടത്താമെന്ന് പറഞ്ഞു. അപ്പൊ ചാച്ച സമ്മതിച്ചു. അങ്ങനെ ഡോക്ടറെ കണ്ടു ഡോക്ടറെ കണ്ടു ഡോക്ടർ ആൻജിയോഗ്രാമിന് കയറ്റി. അപ്പൊ ഡോക്ടർ പറഞ്ഞു നമുക്ക് ആൻജിയോപ്ലാസ്റ്റിയും ചെയ്തേക്കാം. അപ്പൊ ടേബിളിൽ ഇങ്ങനെ ആൻജിയോഗ്രാം ചെയ്തുകൊണ്ടിരിക്കുമ്പം പെട്ടെന്ന് ഡോക്ടർ അടുത്ത് പുറത്ത് വന്നിട്ട് പറഞ്ഞു, എന്നെ കാണണം എന്ന് പറഞ്ഞു വന്നു. എന്നിട്ട് എന്നോട് പറഞ്ഞു, ജോസേ ഒരു ചെറിയ പ്രശ്നമുണ്ട്, ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റില്ല. അപ്പൊ ഞാൻ ചോദിച്ചു, എന്താ കാര്യം? അഞ്ച് ബ്ലോക്ക് ഉണ്ടായിരുന്നു, അതിൽ നാല് ബ്ലോക്ക് ഏകദേശം തൊണ്ണൂറ് ശതമാനം അപ്പുറമായി. മാത്രമല്ല ഈ ബ്ലോക്കിലെല്ലാം കാൽസിഫിക്കേഷൻ ഉണ്ട്. കാൽസിഫിക്കേഷൻ എന്ന് പറയുമ്പോൾ പിന്നെ നമുക്ക് ആൻജിയോപ്ലാസ്റ്റി ചെയ്യാൻ പറ്റത്തില്ല, വേറെ പ്രശ്നങ്ങളുണ്ടാകും. എത്രയും പെട്ടെന്ന് ബൈപ്പാസ് ചെയ്യണം എന്ന് പറഞ്ഞു, ഓപ്പൺ ഹാർട്ട് സർജറി തന്നെ ചെയ്യണം എന്ന് പറഞ്ഞു. അപ്പം ഇത് ചാച്ചോട് അപ്പൊ പറയാനും പറ്റത്തില്ല, കാര്യം കല്യാണത്തിന് വേണ്ടി തയ്യാറെടുത്തോണ്ടിരിക്കുന്നു. അപ്പം ഈ ഓപ്പൺ ഹാർട്ട് സർജറി ചെയ്ത് കഴിഞ്ഞാൽ രണ്ട് മാസത്തേക്ക് ഏകദേശം റെസ്റ്റോ അങ്ങനത്തെ കാര്യങ്ങളൊക്കെ വേണം.
അങ്ങനെ വീട്ടിൽ അത് അവതരിപ്പിച്ച് ചാച്ചോടും പറഞ്ഞു, നമുക്ക് വേറെ ഒരു വഴിയില്ല, ഇത് ചെയ്യാതെ പറ്റത്തില്ല. അപ്പൊ അന്നൊക്കെ വീട്ടിൽ ഭയങ്കര ടെൻഷനായിരുന്നു. എൻ്റെ അപ്പന്റെ പ്രഷറൊക്കെ ആ സമയത്ത് നൂറ്റി എൺപതൊക്കെയാണ്. മിണ്ടത്തില്ല ആരോടും, ഭയങ്കര വിഷമം, പേടി, ടെൻഷൻ, അങ്ങനെയൊക്കെയായിരുന്നു. അത് കഴിഞ്ഞ് ചേട്ടന്റെ കല്യാണം സെപ്റ്റംബറിലേക്ക് വെച്ചെന്നുള്ളത് ഓഗസ്റ്റിലേക്കാക്കി. കല്യാണം നടത്തി. ഒരാഴ്ച കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾ ലിസി ഹോസ്പിറ്റലിൽ സർജറിക്ക് പോയി, ബൈപ്പാസ് ചെയ്തു. അന്ന് ഏകദേശം ഒന്നര മാസത്തോളം എൻ്റെ ചാച്ചയെ ശുശ്രൂഷിച്ചത് ഞാൻ തന്നെയാണ്. അമ്മയ്ക്ക് ഇങ്ങനെ എടുത്തു പൊക്കാനൊന്നും അത്ര എളുപ്പമല്ല, കാര്യം അമ്മയ്ക്ക് നടുവിന് ഓപ്പറേഷൻ ചെയ്തിട്ടുള്ള. അപ്പൊ ആ ഒന്നര മാസം എൻ്റെ അപ്പനെ എനിക്ക് നോക്കാൻ പറ്റി. ഞാൻ സെമിനാരിയിൽ രണ്ടായിരത്തി പതിമൂന്ന് തുടക്കം പോയായിരുന്നെങ്കിൽ എൻ്റെ അമ്മ എന്നെ തിരിച്ചു വരുത്തുമായിരുന്നു. കാര്യം എൻ്റെ അപ്പൻ്റെ അസുഖം പറഞ്ഞ് എന്നെ തിരിച്ചു വരുത്തുമായിരുന്നു. എനിക്ക് പിന്നെ ചിലപ്പോൾ സെമിനാരിയിൽ പോകാൻ പറ്റിയില്ല എന്ന് വരും. അപ്പൊ അതുകൊണ്ട് ആ ഒരു വർഷം എന്നെ വീട്ടിൽ നിർത്തുക എന്നുള്ളത് അത് ദൈവത്തിന്റെ പദ്ധതിയായിരുന്നു. അതുകൊണ്ട് ആ ഒരു വർഷം എന്നെ വീട്ടിൽ നിർത്തി. ഞാൻ സെമിനാരി കയറുമ്പോൾ എൻ്റെ അമ്മ പറയുന്നു ചാച്ചയ്ക്ക് അസുഖമാണ്. പക്ഷെ ഞാൻ തിരിച്ചു പറയായിരുന്നു, ഹാർട്ടിന്റെ അസുഖങ്ങളൊക്കെ മാറ്റി തന്നിട്ടുണ്ട്, അമ്മയുടെ നട്ടലിന്റെ അസുഖം മാറ്റി തന്നിട്ടുണ്ട്, ചാച്ചയുടെ പെടലിക്ക് ഒരു അസുഖം ഉണ്ടായിരുന്നു അതും മാറ്റി തന്നിട്ടുണ്ട്, ഇനിയൊന്നും സംഭവിക്കാനൊന്നുമില്ല, ഞാനേതായാലും പോവാ. ജൂൺ പത്തൊമ്പതാം തീയതി എൻ്റെ വീട്ടുകാരും എൻ്റെ അപ്പൻ്റെ അനിയന്മാരും അവരുടെ ആന്റിമാരും എല്ലാവരും കൂടിയാണ് എന്നെ സെമിനാരിയിൽ കൊണ്ടാക്കുന്നത്. എന്നെ ഇറക്കുമ്പോഴും എല്ലാവരും കരച്ചില്ല. പെട്ടി എടുത്ത് വെച്ചപ്പോഴും അവർ ചോദിച്ചൊരു ചോദ്യം ഉണ്ട്, എടാ ഇപ്പോഴും വേണമെങ്കിൽ തിരിച്ചു വരാം, നമുക്ക് തിരിച്ചു പോകാം. ഞാൻ ഒന്നും മിണ്ടുന്നില്ല, ഞാൻ ആരുടെയും മുഖത്തൊന്നും കാര്യമായിട്ട് നോക്കിയില്ല, കാര്യം എനിക്കറിയാം എല്ലാവരും കരച്ചില്ലാണ്. അങ്ങനെ ഇവിടെ ഇറക്കി പെട്ടെന്ന് തന്നെ അവരെല്ലാം തിരിച്ചുപോയി. കാര്യം കരച്ചിലായതുകൊണ്ട് ആർക്കൊന്നും മിണ്ടാൻ പറ്റുന്നില്ല, അവരെല്ലാവരും തിരിച്ചുപോയി. അന്ന് രാത്രി തന്നെ ഞാൻ കണ്ണൂർക്ക് യാത്രയാവാം. അപ്പൊ കണ്ണൂരേക്കാണ് എൻ്റെ ആദ്യം ചെല്ലാൻ പറഞ്ഞത്. ആന്ധ്രയിലായിരുന്നു എൻ്റെ ഫസ്റ്റ് ഇയർ. അപ്പൊ കണ്ണൂരിൽ നിന്ന് വേണം ആന്ധ്രയിൽ പോകാൻ. അപ്പൊ രാത്രി റെയിൽവേ സ്റ്റേഷനിൽ എന്നെ തൃക്കാക്കര മനസ്സുമനായി കൊണ്ട് റെയിൽവേ സ്റ്റേഷനിലാക്കി. രാത്രി ഏകദേശം പന്ത്രണ്ട് മണിക്കായിരുന്നു ട്രെയിൻ. അന്ന് എൻ്റെ ക്ലാസ്മേറ്റ്, എൻ്റെ റൂംമേറ്റ്, ഞങ്ങൾ ആറു വർഷം ഒരുമിച്ച് മെഡിക്കൽ കോളേജിൽ റൂമിലായിരുന്നവരാണ്. അവൻ അന്ന് രാത്രി എന്നെ കാണാൻ അവിടെ വന്നു, ആ റെയിൽവേ സ്റ്റേഷനിൽ. അവൻ വന്നിട്ട് എൻ്റെ പെട്ടി എടുത്തു, നീ പോണ്ടാന്ന് പറഞ്ഞു, ഞാൻ നിന്നെ തിരിച്ച് വീട്ടിൽ കൊണ്ടാക്കാം. പക്ഷെ ഞാൻ പറഞ്ഞു, ഏട്ടാ ഞാൻ പോവാന്ന് പറഞ്ഞു. അവന്റെ കണ്ണീന്ന് കണ്ണീരൊഴുകുന്ന ഞാൻ കണ്ടു. ഞങ്ങൾ ഇന്നും ഉറ്റ സുഹൃത്തുക്കളാ. അവസാനം ഞാൻ ട്രെയിനിൽ കയറിയപ്പോ അവൻ തന്നെയാ പെട്ടി എടുത്ത് ട്രെയിനിൽ വെച്ചത്. എടാ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തിരിച്ചു വരണം എന്ന് പറഞ്ഞു. അപ്പം അങ്ങനെയായിരുന്നു എൻ്റെ സെമിനാരി പ്രവേശം. സങ്കടത്തോടു കൂടിയാണെങ്കിലും പക്ഷെ ഇന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കറിയാം അന്നും ഇന്നും ഒരിക്കലും ഞാൻ ദുഃഖിച്ചിട്ടില്ല ഞാൻ അച്ഛനാവാൻ പോന്നതിൽ.
ചാച്ചൻ അമ്മേനെ എല്ലാ ദിവസവും സമർപ്പിച്ച് പ്രാർത്ഥിക്കും. കർത്താവിനോട് പറയാറുള്ള ഒരു കാര്യമുള്ളൂ, ഒന്നും പറ്റരുത്. ഈ ഒരു വർഷം എന്തെങ്കിലും പറ്റിയാൽ ഞാൻ തിരിച്ചു ചെല്ലേണ്ടി വരും. എല്ലാ മാസവും എൻ്റെ അപ്പൻ്റെ പ്രഷർ ചെക്ക് ചെയ്യാൻ എന്തെങ്കിലുമൊക്കെ ഒരു വഴി ഉണ്ടാവണം. അങ്ങനെ വരുമ്പോഴാണ് ഞാൻ അറിഞ്ഞത്, ഞാൻ ആന്ധ്രയിലേക്ക് പോകുന്നതിന് തൊട്ട് മുമ്പായിട്ട്, അതായത് ഞാൻ സെമിനാരി കയറുമ്പോൾ എനിക്കൊരു കാര്യം മനസ്സിലായി. എൻ്റെ കൂടെ പഠിച്ച ആറു വർഷം എൻ്റെ ഒപ്പം എം ബി ബി എസ് പഠിച്ച എൻ്റെ ഒരു ക്ലാസ്മേറ്റ്, അവളുടെ വീട് അടൂര. പക്ഷെ അവള് എടപ്പള്ളിയിൽ കിൻഡർ ഹോസ്പിറ്റൽ, എൻ്റെ വീട് എടപ്പള്ളിയിലാ, കിൻഡർ ഹോസ്പിറ്റലിൽ ജോയിൻ ചെയ്തു. ഞാൻ അവളെ വിളിച്ചു. അപ്പൊ അവള് പറഞ്ഞു, നീ ഒന്നുകൊണ്ടും പേടിക്കണ്ട, എല്ലാ മാസവും ഞാൻ വീട്ടിൽ പോയി നിന്റെ പപ്പേനെ അമ്മേനെ നോക്കിക്കോളാം. ഒരു വർഷം ഞാൻ ആന്ധ്രയിലായിരുന്നു. ഒരു വർഷം കൃത്യം ആ ഒരു വർഷം അവള് ആ ഹോസ്പിറ്റലിലുണ്ടായിരുന്നു. എല്ലാ മാസവും അവള് പോയി എൻ്റെ വീട്ടിൽ നോക്കുമായിരുന്നു, അപ്പന്റെ പ്രഷർ നോക്കുമായിരുന്നു, അമ്മയുടെ കാര്യങ്ങൾ നോക്കുമായിരുന്നു. അപ്പൊ ദൈവം എൻ്റെ അടുത്ത കണ്ടീഷനും അംഗീകരിച്ചു. ആ ഒരു വർഷം വീട്ടിലൊന്നും സംഭവിച്ചില്ല. അമ്മ, ചാച്ചയുടെ അമ്മയുടെ ആരോഗ്യം നോക്കാൻ എൻ്റെ കൂടെ പഠിച്ച ഒരു ഡോക്ടറിനെ തന്നെ അവിടെ കൊണ്ടാക്കുകയും ചെയ്തു. ഇരുപത്തേഴാം വയസ്സിലാണ് ഞാൻ സെമിനാരി കയറുന്നത്. ബാക്കി എല്ലാവരും ചിലപ്പോൾ പത്താം ക്ലാസ് കഴിഞ്ഞ് വരുന്നവരായിരിക്കാം. അപ്പൊ പ്രായത്തിന്റെ ഒരു വ്യത്യാസം ഭയങ്കരമായിട്ടുണ്ടാവും. എനിക്കിപ്പോഴും പറയാൻ സാധിക്കും, ഞാൻ ആന്ധ്രയിലായിരുന്ന ആ ഒരു വർഷം, അതായിരുന്നു എൻ്റെ സെമിനാരി ജീവിതത്തിലെ ഏറ്റവും മനോഹരമായ വർഷം. രണ്ടായിരത്തി പന്ത്രണ്ട് ഡിസംബറിൽ ഹൗസ് സർജൻസി കഴിഞ്ഞ് കോൺവെക്കേഷൻ ആണ്. നമ്മൾ ആ കോൺവെക്കേഷന്റെ ഡ്രസ്സൊക്കെ ഇട്ട് കറുത്ത കുപ്പായവും തൊപ്പിയും ഒക്കെ ഇട്ട് നമുക്ക് ആ സർട്ടിഫിക്കറ്റ് കിട്ടുമ്പോൾ നമ്മുടെ മനസ്സിലൂടെ പോയ അഭിമാനവും സന്തോഷവും അത് ചെറുതല്ലായിരുന്നു. പക്ഷേ എനിക്ക് ഈ പൗരോഹിത്യ വസ്ത്രം കിട്ടും ഞാൻ ബലിയർപ്പിക്കുമ്പം അതിന്റെ ഇരട്ടി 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 സന്തോഷമായിരുന്നു. സന്തോഷത്തെക്കാൾ ഉപരി ഞാൻ കോൺവെക്കേഷന്റെ അന്ന് എൻ്റെ കണ്ണിൽ നിന്ന് ഒരു തുള്ളി വെള്ളം വന്നിട്ടില്ല, അത് സന്തോഷമായിരുന്നു. പക്ഷെ ഞാൻ ബലിയർപ്പിച്ചുകൊണ്ടിരുന്നപ്പം എൻ്റെ കണ്ണിൽ നിന്ന് വെള്ളം വന്നു, എൻ്റെ വാക്കുകൾ ഇടറി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഡിസംബർ ഇരുപത്തി ആറാം തീയതിയായിരുന്നു എൻ്റെ ഓർഡിനേഷൻ.
എത്ര
ഉന്നതം ഇന്നു പുരോഹിത നീ ഭരമേറ്റ വിശിഷ്ട സ്ഥാനം. എത്ര സമുന്നതമിന്നു പുരോഹിത നീ ഭരമേറ്റ വിശിഷ്ട സ്ഥാനം. അഗ്നിമയന്മാർ ദിവ്യാരൂപികളായതിൽ അത്ഭുതമാർന്നിടുന്നു. എത്ര സമുന്നതം ഇന്നു പുരോഹിത നീ ഭരമേറ്റ വിശിഷ്ട സ്ഥാനം.
ഇതുവരെ ഞാൻ താഴെ നിന്ന് വിശുദ്ധ കുർബാന കണ്ടു. പക്ഷെ അന്ന് ആദ്യമായിട്ട് ബലിപീഠത്തിൽ കർത്താവിന്റെ ശരീരവും രക്തവും ഇങ്ങനെ കയ്യിലെടുത്തപ്പോ ഉണ്ടായ ഫീലിംഗ് എന്നുള്ളത് അതൊരു എൻറ്റയർലി ഡിഫറെന്റ് ഫീലിംഗ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ട് ഇനി മുന്നോട്ടുള്ള ജീവിതത്തിലും ഇപ്പം ഡോക്ടറായിട്ട് അച്ഛനായി, അതില് പൗരോഹിത്യം തന്നെയായിരിക്കാം ഏറ്റവും പ്രൈമറി ആയിട്ടുള്ളത്. കാരണം അവൻ വിളിച്ചത് അവന്റെ ശുശ്രൂഷയ്ക്ക് വേണ്ടിയാണ്. അവന്റെ ആ ശുശ്രൂഷയിൽ ഞാൻ നിൽക്കുമ്പോൾ അവൻ അനുവദിക്കുമെങ്കിൽ എൻ്റെ മുമ്പിൽ വരുന്നവർക്ക് ഒരു ഫിസിക്കലായ ഒരു ഹീലിംഗ് കൊടുക്കാൻ പറ്റുവാൻ അതത്ര നല്ലതായിരിക്കും. അതുപോലെ സ്പിരിച്വൽ ഹീലിംഗ് കൊടുക്കാനും. ഏതൊരു ശുശ്രൂഷയും, അത് ഡോക്ടർ തന്നെ ആയിക്കോട്ടെ, എഞ്ചിനീയർ ആയിക്കോട്ടെ, ഏതൊരു പ്രൊഫഷൻ ആയിക്കോട്ടെ, നഴ്സിംഗ് ആയിക്കോട്ടെ, ടീച്ചർ ആയിക്കോട്ടെ, വക്കീലായിക്കോട്ടെ, ഏതൊരു പ്രൊഫഷനും നമുക്ക് ശുശ്രൂഷ പോലെ ചെയ്യാൻ സാധിക്കും. ആ ശുശ്രൂഷ ദൈവത്തിന് വേണ്ടിയാണ് ചെയ്യുന്നതെങ്കിൽ അത്ര മനോഹരമായിരിക്കും. മറ്റുള്ളവരുടെ നന്മയെ കരുതി നമ്മൾ ചെയ്യുകയാണെങ്കിൽ അതൊരു ദൈവിക ശുശ്രൂഷയായി മാറും. അപ്പോൾ അതുകൊണ്ട് ഏതൊരു പ്രൊഫഷനും നമുക്ക് ദൈവിക ശുശ്രൂഷയാക്കി മാറ്റാൻ സാധിക്കും.